മഹാലക്ഷ്മിയെ നോക്കിയതിനൊരുത്തന്റെ കണ്ണു പൊട്ടിച്ചതാ. ഇപ്പോഴത്തേക്ക് നിന്നെ വെറുതെ വിടുന്നു. നിനക്ക് ജീവിതം ഒരുപാട് ബാക്കിയുണ്ട്, പൊയ്ക്കോ.
അല്ലേട്ടാ, മഹാലക്ഷ്മി ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞപ്പോ.
നീ ആരാടാ അവിടെ ഐസ്ക്രീം തീറ്റിക്കാൻ?
ക്ഷമിക്കണം ചേട്ടാ, ഇനി ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല. ചേട്ടനാണ് സത്യം.
എന്താടാ അണ്ണൻ ചാവാനാണോ?
അയ്യോ അല്ലേട്ടാ.
ഓയ്, ആവർത്തിച്ചാൽ നിന്റെ കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിക്കും.
പിച്ചക്കാര്. അമ്മോ മോശം, അവർ കൂടി മോശമായത്. Devasya sir, Devasya sir, sir കരയാണോ sir?
വെറും കരച്ചിലല്ല bunny, രോദനം, മനോവേദന, ആർത്തനാദം. എന്തൊരു തെറിയാവന്മാരെ വിളിച്ചത്. അവർക്കത് വിളിക്കാൻ എങ്ങനെ തോന്നി?
അതേ bunny, അവർ വിളിച്ച തെറിക്ക് മനുഷ്യരാരെങ്കിലും ആയിരുന്നെങ്കിലും ഇപ്പൊ എപ്പോഴേ തൂങ്ങിച്ചത്തേനെ. ഒരു പ്രിൻസിപ്പലായിട്ട് പോലും ജീവിച്ചിരിക്കുന്ന കണ്ടില്ലേ? അതൊരു പിയുണ്ണയാണെ പോലെ തല തല്ലി ചത്തേനെ.
സത്യമാ bunny.
സാർ, ഈ പ്രശ്നമെല്ലാം ഞാൻ കാരണമല്ലേ ഉണ്ടായത്. എനിക്ക് ടി സി തന്നേക്ക് സാർ. ആ ഡോ, കുറച്ച് വെള്ളം കോരി കുടിക്ക്.
തന്നെ ഊതിക്കെടുത്തിക്കോളൂ.
വെള്ളം ഒഴിക്കണോ?
തൻ്റെ അച്ഛന് തന്നെ തീരെ വിശ്വാസമില്ല അല്ലേ?
അങ്ങനെയല്ല, സ്നേഹക്കൂടുതലാ.
എനിക്കെന്തോ ഇത് സ്നേഹമായിട്ടല്ല തോന്നുന്നത്, അച്ഛന് തന്നെ സംശയം.
വാട്ട്
അതേ മഹി, സ്നേഹത്തിൽ വിശ്വാസമാണ് വേണ്ടത്, അല്ലാതെ സംശയം ആവരുത്. ഒരുപക്ഷെ തൻ്റെ അച്ഛന് തന്നെ അത്രയ്ക്ക് വിശ്വാസമായിരുന്നെങ്കിൽ ട്രാഫിക്കിൽ കണ്ട് തന്നെയാണെന്ന് ഒരിക്കലും സംശയിക്കില്ലായിരുന്നു. ഇങ്ങനെ കോളേജിൽ എങ്ങനെ ചെക്ക് ചെയ്യാനും വരില്ലായിരുന്നു.
what are you saying?
തന്നെ അച്ഛന് വിശ്വാസമില്ലെന്ന് ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ റൗഡികളെയും കൂട്ടി വിടുമായിരുന്നോ? ആലോചിക്കേ.
അമ്മേ, അച്ഛൻ എന്നെ തീരെ വിശ്വാസമില്ലെന്ന് ചോദിക്ക.
എന്തിനാ മോളെ ഇങ്ങനെ വിശ്വാസമില്ലെന്ന് പറയുന്നത്? നീ എന്റെ ജീവനല്ലേ.
എന്നാ ഇനി മുതൽ അവരാരും എന്റെ കൂടെ വരണ്ടെന്ന് പറ. അവര് വന്നാ ഞാൻ കോളേജിൽ പോവില്ല.
അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ മോളെ, നമ്മൾ വലിയ പണക്കാരല്ലേ. മോൾക്ക് സെക്യൂരിറ്റി തന്നില്ലെങ്കിൽ നമുക്കല്ലേ അതിന്റെ മോശം.
മമ്മി! അയ്യോ
എടി മഹി, നിനക്കെന്താ ഭ്രാന്താ? എന്ത് വിലയുള്ള സാധനങ്ങളായി ഈ എറിഞ്ഞു പൊട്ടിക്കുന്ന? തല്ലുകൊള്ളും പറഞ്ഞേക്കാം.
നീ മിണ്ടരുത്. അവൾക്ക് ദേഷ്യം വന്നാൽ ലക്ഷക്കണക്കിന് വിലയുള്ള സാധനങ്ങൾ ചിലപ്പോൾ പൊട്ടിച്ചെന്നിരിക്കും. അവൾ എന്റെ മോളാ, പൊട്ടിച്ചോട്ടെ. മോളെ മഹി, എന്റെ പൊന്നല്ലേ, ഇങ്ങനെ വീശി എറിഞ്ഞാ മോളുടെ കൈ വേദനിക്കുള്ളൂ അച്ഛന്റെ പേടി. അതുകൊണ്ടല്ലേ പറയുന്നത്. എന്റെ തങ്കമല്ലേ, ഏ അച്ഛന്റെ പുന്നാര മോളല്ലേ, വഴക്കിടല്ലേ.
മമ്മി!
ഡാ, നാളെ മുതൽ ഒരുത്തനും കോളേജിൽ പോയിക്കരുത് കേട്ടല്ലോ. ഓക്കെ അല്ലേ? അല്ലേ മോളെ?
അങ്ങനെ അണ്ണന്റെ ഒരു വലിയ ടെൻഷൻ തീർന്നു. What what is this noise?
ഇന്നെന്റെ മയിലിന് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമാണ്. ഞങ്ങളത് സെലിബ്രേറ്റ് ചെയ്യാൻ പോവാ.
മയിലോ? എന്ത് മയിലേ?
മയിലെന്ന് പറഞ്ഞാൽ മനസ്സിലെ മയില്. അക്ഷരം മാറ്റണോ? വേണ്ടെങ്കിൽ വിട്ടോ സാറേ, ഞങ്ങളൊന്ന് എൻജോയ് ചെയ്യട്ടെ.
സംസാരിക്കും സാറേ.
ഫോൺ എടുക്കാതെ എങ്ങനെയാ സംസാരിക്കുന്നേ? ആരെങ്കിലും വന്ന് എടുക്കട്ടെ.
ഹലോ
അമ്മേ, ഞാൻ ദേവസ്യ പ്രിൻസിപ്പാൾ. മോളെന്താന്ന് പറഞ്ഞേ?
അവൾ എവിടെ പോയിരിക്ക?
അവൾ എവിടെയോ പോയിരിക്കുക.
എവിടേക്ക് പോയെന്ന് ചോദിക്കേ.
അതൊക്കെ ചോദിക്കേണ്ട കാര്യം എന്താടാ?
ചുമ്മാ ചോദിച്ചാ സാർ.
You are a peon, bloody peon, peon, peon. അമ്മേ, എവിടേക്കാ അമ്മേ മോള് പോയിരിക്കുന്നേ?
സുധീർ എന്നൊരു പയ്യനെ കാണണമെന്നും പറഞ്ഞ അവള് പോയത്.
സുധീർ എന്ന് പറഞ്ഞൊരു പയ്യനെ കാണാൻ അവൾ പോയിരിക്കുന്നെന്ന്. നീ ഇനിയെങ്കിലും ഇവിടുന്ന് വെളിയിൽ പോയില്ലെങ്കിൽ ഞാൻ സ്വയം കത്തിപ്പോകും. Please.
Okay okay okay, thank you sir.
Water. കണ്ടില്ലേ, നിന്നെ ഒന്ന് നോക്കിയെന്ന് പറഞ്ഞ എന്റെ മോന്റെ കണ്ണവർ പൊട്ടിച്ചത്. നീ ഇനി ഇവിടെ വന്നെന്നറിഞ്ഞാൽ അവന്റെ ജീവനായിരിക്കും എടുക്കുന്നത്. കളക്ടറാകാൻ വേണ്ടി പഠിച്ച എന്റെ മോനാ ദാ കണ്ടില്ലേ? ദയവ് ചെയ്ത് കുട്ടി ഇനി ഇവിടെ വരരുത്.
അതല്ല അങ്കിൾ, എന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് കേക്ക് കൊടുക്കാൻ വേണ്ടി.
അതൊന്നും വേണ്ട, മോളൊന്ന് പോ.
മഹി, നീ എന്തിനാ കരയുന്നേ? നീ കാരണം സുധീറിന്റെ കണ്ണു പോയെന്ന് ഓർത്തിട്ടാണോ? അവന് കണ്ണ് ഞാൻ കൊടുക്കും.
എങ്ങനെ?
ഡേയ്, ജയ് ചാരിറ്റബിൾ ട്രസ്റ്റിലേക്ക് ഫോൺ ചെയ്ത് ഡോക്ടർ നീരജിനോട് ഒരാൾ നേത്രദാനം ചെയ്യാൻ വരുന്നുണ്ട്, ഓപ്പറേഷൻ റെഡിയായി നിന്നോളം പറ.
അതാരാടാ bunny?
Are you ready to listen to me? The man, the bunny is here. Don't play naughty, see what I mean. The power he has is forever. He's the macho man. Don't play the thing you can. He's got the style of the future. The attitude is high. Ba-ba, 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 bunny.
ആരാടാ നീ? എന്തിനാ തല്ലുന്നത്?
അയ്യോ
വാടാ, പോ.
എടാ, നമ്മൾ തമ്മിൽ എന്ത് പ്രശ്നമാണോ ഉള്ളത്?
വാടാ. വാടാ.
ഓ എന്റെ അമ്മോ. എടാ, അത് തീയാണ്ടാ, പൊള്ളി പോടാ.
నొప్పి నొప్పి గుండెంత నొప్పి.
എടാ മോനെ, നീ ഞാനും തമ്മിൽ പരിചയമില്ല, ഒന്ന് കാര്യം പറഞ്ഞിട്ട് അടിച്ചോ. അമ്മോ, അച്ഛോ, അമ്മോ. ഏ, ഇത് ആശുപത്രിയാണല്ലേ?
ദാ ഇതിലൊപ്പിട്.
ഡോക്ടറാ എന്തിനാ ഒപ്പിടുന്നത്? അമ്മോ, ഇടാലോ.
ഡാ സൂര്യ, എന്തു പറ്റിയടാ?
അണ്ണാ അണ്ണാ, എന്റെ കണ്ണ് മോഷ്ടിച്ചണ്ണാ.
ഏ, കണ്ണ് മോഷ്ടിക്കുന്ന എങ്ങനെടാ?
ചായ കുടിക്കായിരുന്നണ്ണ, ഒരുത്തൻ വന്ന് എന്നെ അടിച്ചിട്ട് അടിച്ചു മാറ്റി കൊണ്ടുപോയി.
ഡാ, അവൻ ആരാണെന്ന് അന്വേഷിച്ചോടാ.
അന്വേഷിച്ചപ്പോ കറുത്ത ഒരുത്തനാന്നാ പറഞ്ഞത്.
അതേണ്ണ, അവൻ നല്ലോണം കറുത്തിട്ടാ.
ഛെ, നാണമില്ലടാ.
There are three levels in which morphology can be classified. They are
Friends, Sudheer ഇതിനുമുമ്പ് ഈ കോളേജിലുണ്ടായിരുന്നു. ഇനിയും നമ്മുടെ ഒപ്പം തന്നെ ഉണ്ടാവും. Please welcome him.
Bunny, എനിക്ക് നിന്നോട് ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും ഞാൻ ഈ കോളേജിൽ വരുമെന്നും എല്ലാവരെയും കാണാൻ പറ്റുമെന്നും ഞാൻ കരുതിയതല്ല.
ഏയ് സുധീർ, എന്താ ഇത്? നീ ഒരു കളക്ടർ ആവണം നിന്റെ അച്ഛനമ്മമാരുടെ മോഹം. ഉഴപ്പി നടക്കരുത്, അത് നിറവേറ്റണം.
bunny മോനെ, നീ എന്നും മറ്റുള്ളവർക്ക് ഉപകാരിയായിരിക്കുമെന്ന് ഒരു മഹത് വ്യക്തി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞതിന്റെ അർത്ഥം എനിക്ക് ഇപ്പോഴാ മനസ്സിലായത്. As a good human being ഇപ്പോൾ നിനക്ക് നൂറ് നൂറ് മാർക്ക് തരിക ഞാൻ. God bless you.
Thank you sir.
എങ്ങനെയാ ഞാൻ നന്ദി പറയേണ്ടത് നിന്നോട്?
ദാ ഈ കണ്ണീര് പോരെ.
Good morning sir.
ആ മഹാദേവൻ, വാ വാ വാ, ഇരിക്കിരിക്കും ഇരിക്കിരിക്കും. അല്ല, എന്താ ഒരു മുന്നറിയിപ്പില്ലാതെ?
ഒന്നുമില്ല സർ, സാറിന്റെ മോളുടെ ബർത്ത്ഡേക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് തരാമെന്ന് കരുതി. എടാ മോനെ തരുൺ. സർ, എന്റെ മകനാ, അങ്ങ് അമേരിക്കയിലാ.
Morning sir.
ആ എനിക്കറിയാം, എന്റെ മോളെ ഇവന് വേണ്ടി കല്യാണം ആലോചിക്കാൻ വന്നാണല്ലേ.
സാർ അത്
നീ ഒന്നും മിണ്ടണ്ട. സൂട്ടും കോട്ടും ഒക്കെ ഇട്ടാൽ സ്റ്റാറ്റസ് ഉണ്ടാവുമെന്ന് കരുതിയോ? നിനക്ക് എന്റെ ഒരു രോമത്തിന് വിലയുണ്ടോടാ? എന്റെ കയ്യിൽ നിന്ന് വീഴുന്ന എച്ചിലിന് വേണ്ടി എന്റെ കാൽക്കൽ ഒരു പട്ടിയെ പോലെ നടന്നൊക്കെ മറന്നുപോയോ നീ?
ഓരോ മനുഷ്യന്റെ അവസ്ഥ എന്നും ഒരുപോലെ ആയിരിക്കണമെന്നില്ലല്ലോ സാർ. ഈ ഇരുപത് വർഷം കൊണ്ട് ഞാൻ ഒരുപാട് വളർന്നു.
ശരിയായിരിക്കും. ഇരുപത് വർഷം മുമ്പ് എന്റെ ഷൂവിന്റെ വില വെറും അഞ്ഞൂറ്, ഇപ്പൊ അത് അയ്യായിരം. വില കൂടുതലാണെന്ന് പറഞ്ഞ് ഈ ഷൂ എടുത്ത് എന്റെ തലയെ വെക്കാൻ പറ്റില്ലല്ലോ. കാലിൽ തന്നെ ഇടണം. നീയും ഇതുപോലെയാ. എന്റെ മോള് മഹാറാണിയാ. അവളെ ഒന്ന് നോക്കണമെങ്കിൽ പോലും നീ നിന്റെ മോനും ഇനി ഒരു ജന്മം കൂടി ജനിക്കണം.
ക്ഷമിക്കണം സാർ, എന്നോടൊന്നും തോന്നരുത്. അങ്ങനെയൊന്നും ആഗ്രഹിച്ചു പോയി. സാർ എന്നെ എന്ത് പറഞ്ഞാലും എനിക്കൊരു ദേഷ്യമില്ല. വരട്ടെ സാർ. വടാ.
എന്റെ മോളെ ചോദിക്കാറായോടാ? വരട്ടെ. അവളെ കെട്ടേണ്ടവൻ അത്ര ടോപ്പില് ആകാശത്തിലാ ഉണ്ടാവേണ്ടത്.
Hi, beautiful. ഈ ഡ്രസ് സെലക്ട് ചെയ്യാൻ ഞാൻ എത്ര കഷ്ടപ്പെട്ടെന്നറിയോ? എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? ഒക്കെ മഹി പറഞ്ഞിട്ടല്ലേ?
പക്ഷെ രാത്രിയിലെങ്ങാനും എന്റെ ഡാഡി എണീറ്റാലോ?
ആ പേടിയെ വേണ്ട. നിങ്ങളുടെ വീട്ടിലെ പാലിൽ ഞാൻ മയക്കുമരുന്നിട്ടു. അത് കുടിച്ച് അച്ഛനും അമ്മയൊക്കെ സുഖമായിട്ട് ഉറങ്ങുക. ഇന്നിനി എണീക്കില്ല. ആ അതൊക്കെ വിട്, വന്ന് ഈ അറ്റ്മോസ്ഫിയർ എൻജോയ് ചെയ്യ്. Come on. Hello sky, moon, stars, ocean, let me celebrate Mahi on her birthday. Happy birthday to you Mahalakshmi.
ഇത് ശരിക്കും ത്രില്ലിംഗ് ആണ് bunny. ഇങ്ങനെ ഭൂമിക്കും ആകാശത്തിനും മധ്യത്തിൽ നിലാവത്തെ സമുദ്രത്തെ കണ്ടുകൊണ്ട് എന്റെ ബർത്ത്ഡേ ആഘോഷിക്കുക എന്ന് പറഞ്ഞ it's really fantastic.
Oh yes, ഇത് മാത്രമല്ല, ഇനി ഇതുപോലെ കുറേ ഉണ്ട്. വാ കാണിച്ചു തരാം. ഏയ് ചേട്ടാ, ഒരു സ്പെഷ്യൽ ടീ എടുക്ക്.
ഇപ്പൊ തരാം.
ഹായ് ഫ്രണ്ട്സ്, വാ വാ വാ. ഇന്ന് മഹാലക്ഷ്മിയുടെ ബർത്ത്ഡേയാ. എല്ലാവരും ഈ ബണ്ണ് വാങ്ങിച്ചിട്ട് ഹാപ്പി ബർത്ത്ഡേ പറ. ദാ പിടിച്ചോ. Happy birthday to you Mahalakshmi.
എന്തെങ്ങനെ നോക്കുന്ന?
ഇത് ശരിക്കും ത്രില്ലിംഗ് ആയിട്ടുണ്ട്.
തീർന്നില്ല, ഇനിയാണ് ഗാനമേള, റെക്കോർഡിംഗ് ഡാൻസ് കാണാൻ പോകുന്നേ ഉള്ളൂ.
bunny, എന്താ ഇതൊക്കെ?
ഇറങ്ങ് പറയാം.
bunny, നീ ദിവസം ഇങ്ങനെയൊക്കെ എൻജോയ് ചെയ്യാറുണ്ടോ?
ഞാൻ മാത്രമല്ല, പാവപ്പെട്ടവരെല്ലാം എന്നും ഇതൊക്കെ എൻജോയ് ചെയ്യും. വലിയ കാശുകാര് നിന്നെ പോലെ എ സി റൂമിൽ കയറി ഇരിക്കുകയും ചെയ്യും.
bunny, എനിക്കൊന്ന് ഡാൻസ് ചെയ്യാൻ തോന്നുന്നു bunny.
ആ അതെയോ? വാ.